അപ്പൊ ഈ കാൽസ്യം നൈട്രേറ്റിന്റെ കുറവ് മൂലം കൂടുതലായിട്ട് ബാധിക്കല് നമ്മളെ പച്ചക്കറി കൃഷിയിലാണ് കേട്ടോ. അപ്പോൾ കാൽസ്യം നൈട്രേറ്റിൽ ഇപ്പോൾ കാൽസ്യം ഉണ്ട്, അതേപോലെ നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഈ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷിയാണെങ്കിലും അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെങ്കിലും ചെടികൾ നല്ല വളർച്ച കിട്ടാനും അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് ചെടികൾക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു ഉപമൂലകമാണ് കാൽസ്യം. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ചെടികൾക്ക് കാൽസ്യം കൊടുക്കുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ പോട്ടി മിക്സ് റെഡി ആകുമ്പോൾ അതിൽ കുമ്മായ, ഡോളോമേറ്റൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കുമ്മായം ഡോളോമേറ്റൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാ വെച്ചാൽ മണ്ണ് ത്വരിതപ്പെടുത്താനും അതേപോലെ തന്നെ മണ്ണിലെ പുളിരസം കുറയ്ക്കാനും ചെടികൾക്ക് കാൽസ്യം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ ശേഷം നമ്മൾ കുമ്മായം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്ന ടൈമിലൊക്കെയാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിലെ ചെടികൾക്ക് പിന്നീട് ഈ കാൽസ്യം കിട്ടുള്ളൂ. അപ്പോൾ അടിവളം നമ്മൾ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടല്ലെങ്കിൽ 3 മാസത്തിലോ ഒരിക്കലൊക്കെയാണ് നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിലെ ചെടികൾക്ക് പിന്നെ കാൽസ്യം കിട്ടുള്ളൂ. പിന്നെ ചിലർ ചെയ്യുന്നതാണ്, നമ്മളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, കാൽസ്യം അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി കൃഷിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാൽസ്യം കൂടുതലായിട്ട് ചെടികൾക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കൽ എങ്ങനെയാ വെച്ചാൽ കുമ്മായം കലക്കിയിട്ട് വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. വെച്ചാൽ ഓരോ മാസത്തിലൊക്കെ ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും ചെടികൾക്ക് കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്താലും ചെടികൾക്ക് പൂർണ്ണമായിട്ടും കാൽസ്യം കിട്ടണമെന്നില്ല, കാരണം അത് വലിച്ചെടുക്കണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് കാൽസ്യം നൈട്രേറ്റ്. പക്ഷേ വെള്ളത്തിൽ അലിയിച്ച് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് കാൽസ്യം നൈട്രേറ്റ്. അപ്പൊ എന്താണ് കാൽസ്യം നൈട്രേറ്റ് എന്നും അതേപോലെ കാൽസ്യത്തിന്റെ കുറവ് മൂലം ചെടികൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചും ഈ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട രീതിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് കാൽസ്യം നൈട്രേറ്റ്. അപ്പോൾ കാൽസ്യം നൈട്രേറ്റിൽ ഇപ്പോൾ കാൽസ്യം ഉണ്ട്, അതേപോലെ നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 15.5% നൈട്രജനും അടങ്ങിയിട്ടുണ്ട്, അതേപോലെ 1% അമോണിയം നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം 18.8% കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് വെള്ളത്തിൽ അലിയിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വളമാണ്. അപ്പൊ ഈ കാൽസ്യം നൈട്രേറ്റ് നമുക്ക് കിട്ടൽ ഇത് ഗ്രാനുൾ രൂപത്തിലായിട്ടാണ് നമുക്ക് കിട്ടട്ടോ വളക്കടയിൽ നിന്ന്. ഇതിപ്പോ നമ്മളൊരു 100 ഗ്രാമാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ 20 റുപ്യ വില വരുള്ളൂ. അപ്പൊ കിലോന് എടുക്കുമ്പോൾ 160 170 റുപ്യൊക്കെയാണ് പാക്കറ്റിന് വരുന്ന വില കേട്ടോ. അപ്പൊ ഈ കാൽസ്യം നൈട്രേറ്റ് ഒരു കുമ്മായത്തിന് പകരക്കാരനല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുമ്മായം നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൽ പല കാരണങ്ങളുണ്ട്. വെച്ചാൽ മണ്ണ് ത്വരിതപ്പെടുത്താൻ, അതേപോലെ മണ്ണിലെ പുളിരസം കുറയ്ക്കാനൊക്കെ കൂടുതൽ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട ഉപമൂലകമായിട്ടുള്ള കാൽസ്യം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം ഡോളോമേറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
പക്ഷേ ഈ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം പെട്ടെന്ന് ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാൽസ്യം നൈട്രേറ്റ് കൊടുക്കുന്നത്. അപ്പൊ ഈ കാൽസ്യം നൈട്രേറ്റിന്റെ കുറവ് മൂലം കൂടുതലായിട്ട് ബാധിക്കല് നമ്മളെ പച്ചക്കറി കൃഷിയിലാണ് കേട്ടോ. ഇപ്പൊ പച്ചമുളകിനൊക്കെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാൽസ്യം പോലത്തെ ചെടികൾക്ക് കിട്ടേണ്ട ഒരു ഉപമൂലകമാണ് ബോറോൺ. അപ്പൊ ബോറോണിന്റെ കുറവ് മൂലം ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അതേ രൂപത്തിൽ തന്നെയാണ് കാൽസ്യത്തിന്റെ കുറവ് മൂലം ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ. വെച്ചാൽ ഇലകളിൽ വരുന്ന മഞ്ഞളിപ്പ്, പുതിയ തളിരില വരാതിരിക്കുക, ചെടി മുരടിച്ചു പോകുന്ന രൂപത്തിലേക്ക് വരിക. ഇപ്പൊ തക്കാളി കൃഷിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തക്കാളി മൂപ്പത്തി വരുന്ന ടൈമിൽ അടിയിൽ ചെഞ്ചിയല അസുഖങ്ങൾ വരിക, വെച്ചാൽ തക്കാളിൻ്റെ മൂട് ചീഞ്ഞു പോവുക, തക്കാളിൻ്റെ ഇലകൾക്കൊക്കെ നല്ല രീതിയിൽ മഞ്ഞളിപ്പ് വരിക, പുതിയ ശിഖരങ്ങൾ വരാതിരിക്കുക. അതേ രൂപത്തിൽ തന്നെ നമ്മളെ പപ്പായ കൃഷി ചെയ്യുമ്പോഴൊക്കെ ഇലകളിൽ മഞ്ഞളിപ്പ് വരിക, കറുത്ത കുത്തുകൾ വരിക, പൂവുകൾ കൊഴിഞ്ഞു പോവുക, കായ് ആവാതിരിക്കുക, ഇതൊക്കെ കാൽസ്യത്തിന്റെ കുറവ് മൂലം വരാം. അതേപോലെ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞല്ലോ, ബോറോണിന്റെ കുറവ് മൂലം വരാം, കാൽസ്യത്തിന്റെ കുറവ് മൂലം വരാം. അതേപോലെ തന്നെ നമ്മൾ പയറിന്റെ കൃഷി ചെയ്യുമ്പോഴും അതേപോലെ വഴുതനന്റെ കൃഷി ചെയ്യുമ്പോഴും ഒക്കെ ഈ ഇലകളിൽ വരുന്ന ഒരു കറുത്ത കുത്ത് പോലെ വരും, അല്ലെങ്കിൽ മഞ്ഞ കുത്ത് പോലെ വരും. ഇങ്ങനെയൊക്കെ ഡോട്ടായിട്ടൊക്കെ വരുന്നത് കാൽസ്യത്തിന്റെ കുറവ് മൂലം കൂടിയാണ് കേട്ടോ. അപ്പൊ കൂടുതലായിട്ട് കാൽസ്യത്തിന്റെ അഭാവം പച്ചക്കറി കൃഷിയിലാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയിലും കാൽസ്യത്തിന്റെ അഭാവം കാണിക്കും കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോഴും കാൽസ്യം ചെറിയ തോതിൽ ചെടികൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപമൂലകത്തിനെ പറ്റി പറയുന്നത് അധിക വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. കാരണം ഉപമൂലകം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാന മൂലകങ്ങളായിട്ടുള്ള NPK വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അത് ചെടികൾക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഉപമൂലകങ്ങൾ വേണം. അപ്പൊ അതാത് സമയത്ത് ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം അതേപോലെ ബോറോണ്, മഗ്നീഷ്യം ഒക്കെ മൈക്രോ ന്യൂട്രിയൻസുകൾ നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അഭാവം ചെടികൾ കാണിക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടികൾ വലിച്ചെടുക്കില്ല. അതേപോലെ അതിന് വേണ്ടിയിട്ടുള്ള ചെടികളെ വളർച്ചക്കും അതേപോലെ കായ്ഫലം കിട്ടുന്നതിനൊക്കെ അത് ബാധിക്കുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മളിപ്പോ കാൽസ്യത്തിന്റെ കുറവ് മൂലം ചെടികൾ ഇപ്പൊ പച്ചമുളക് കൃഷിയിലൊക്കെ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നു പറഞ്ഞല്ലോ. അപ്പൊ പച്ചമുളക് കൃഷിയിൽ നമ്മൾ ഇലകളിൽ മഞ്ഞളിപ്പ് വന്നാൽ ഉടനെ തന്നെ അത് വൈറസ് രോഗങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. വെച്ചാൽ നിങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മഞ്ഞളിപ്പ് വന്നാൽ പിന്നെ നമ്മളത് എന്ത് വളങ്ങൾ എന്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും ആ മഞ്ഞളിപ്പ് ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. അതെന്ന് വെച്ചാൽ ഈ മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിലേക്ക് വൈറസ് രോഗങ്ങൾ വരും. അപ്പൊ നമ്മൾ കാൽസ്യം നൈട്രേറ്റ് കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ വൈറസുകളുടെ ആക്രമണം ഇല്ലാതിരിക്കും. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ കൊടുക്കുന്നതിലൂടെ കീടങ്ങളെ ആക്രമണം നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാൽസ്യത്തിന്റെ കുറവ് മൂലം നമ്മളെ പച്ചമുളകൊക്കെ പാകമായി വരുമ്പോൾ ഈ മൂട് ഭാഗം ചീഞ്ഞു പോകുന്ന ഒരു അസുഖം കാണിക്കും. ഇതൊക്കെ കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ് കേട്ടോ ഈ പച്ചമുളക് കൃഷിയിലൊക്കെ വരുന്നത്. അപ്പൊ ഇതുപോലത്തെ അസുഖങ്ങൾ കാൽസ്യത്തിന്റെ കുറവ് മൂലം നമ്മളെ പച്ചക്കറി കൃഷിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ കാൽസ്യം നൈട്രേറ്റ് കൊടുക്കേണ്ടത്. അപ്പൊ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിക്കുന്ന ഒരു വളമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ആ രൂപത്തിലും നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പൊ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത്, ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ വലിയ പ്ലാന്റ്, ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 മുതൽ 10 ഗ്രാം വരെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ഒരു ചെടിക്ക് തന്നെ നമ്മൾ 1 ലിറ്ററിൻ്റെ അടുത്തെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ട്, അപ്പോൾ നമ്മൾ ആ ടൈമിൽ നമ്മൾ എടുക്കേണ്ടത് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നാണ്. അപ്പോൾ ചെടികൾക്ക് എപ്പോഴും നല്ലത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു 10ഓ 12ഓ ചെടികൾക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക് മാക്സിമം പോയി നമുക്ക് പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ 2 ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 10 ഗ്രാം കൊണ്ട് പറ്റുള്ളൂ. ഇത് മാത്രമല്ല, നമ്മൾ ഇലകളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ മണ്ണിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി കാലതാമസം എടുക്കും. അപ്പം ഏത് വളങ്ങളാണെങ്കിലും നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം മണ്ണിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് വേസ്റ്റ് ആയിട്ടും പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികളെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ അതിരാവിലാണ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ ചെടികൾക്ക് തന്നെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാൽസ്യം നൈട്രജനും ഒക്കെ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കൊടുക്കേണ്ട ഒരു കാലയളവ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ആദ്യം പോട്ടി മിക്സ് ചെടി നടുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായ ഇട്ട് കൊടുക്കുമല്ലോ. പിന്നീട് നമ്മൾ കുമ്മായ ഇട്ട് കൊടുക്കല് ഈ വളങ്ങളൊക്കെ കൊടുക്കുന്ന ടൈമിൽ, അപ്പൊ ഒരു 3 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പിന്നെ കുമ്മായ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിലും ഇത് കാൽസ്യം ചെടികൾക്ക് കിട്ടും. പിന്നെ അതിന്റെ ഗ്യാപ്പിലാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഈ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ഗ്രാം ആണല്ലോ കൊടുക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മാസത്തിൽ ഒരു തവണ കൊടുത്താൽ മതി. ഇപ്പോൾ പച്ചക്കറി, പച്ചമുളക്, തക്കാളി, അതേപോലെ പപ്പായ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പയറ്, വഴുതന, അങ്ങനത്തെ ഒക്കെ കൃഷികൾക്ക് 15 ദിവസം കൂടുമ്പോൾ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇലകളിൽ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ വളർച്ച കിട്ടാനും അതുപോലെ നല്ല കായ്ഫലം കിട്ടാനും ഒക്കെ ചെടികൾക്ക് അതാത് സമയത്ത് കൊടുക്കേണ്ട മൂലകങ്ങളും അതേപോലെ തന്നെ ഇതുപോലത്തെ ഉപമൂലകങ്ങളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.